ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബാക്കിൽ കാണാൻ പറ്റുമായിരിക്കും കൊയ്ത്ത് യന്ത്രമാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് കൊയ്ത്ത് വിശേഷങ്ങളായിട്ടൊരു വീഡിയോ ആണ്. 2 ദിവസത്തെ കൊയ്ത്താണ്. ഇന്നലെ ഇന്ന് ഡേറ്റ് 16/1/2025 ആണ്. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ടാണ് കൊയ്ത്ത് നടന്നത്. ഇന്നലെ ഏകദേശം നമുക്കൊരു 80% തീർന്നിട്ടുണ്ട് കൊയ്ത്തെല്ലാം. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന സ്ഥലങ്ങളൊക്കെ കൊയ്ത് വന്നതാണ്. അപ്പോൾ 80% കൊയ്ത്ത് ഇന്നലെ തീർന്നു. ഇനിയിപ്പോൾ ഒരു കുറച്ചും കൂടിയുണ്ട്. അപ്പോൾ ഈ മെഷീൻ കിടക്കുന്നതിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു ചെറിയ റോഡുണ്ട്. ആ റോഡിൽ റാമ്പ് വെച്ചിട്ട് മെഷീൻ അങ്ങോട്ട് കയറ്റി ആ റോഡിൻ്റെ അപ്പുറത്തൊരു 2 കണ്ടം കൂടെ കൊയ്യാനുണ്ട്. ഏകദേശം ഒരു 70 സെൻറ്റ് സ്ഥലത്തോളം കൊയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി വീഡിയോ ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. കൊയ്ത്ത് എന്താ പറയുക, കൊയ്ത്തിൻ്റെയൊക്കെ വീഡിയോ ഒരുപാട് ചാനലുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷെ നമ്മൾ ഈ ചാനലിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു പച്ചരി കൊടുക്കാനുള്ളൊരു, അതായത് നമ്മൾ തന്നെ കൃഷി ചെയ്ത സ്ഥലത്തു നിന്നാണ് നെല്ല് ഉൽപ്പാദിപ്പിച്ച് അത് ഉണക്കി കുത്തിയിട്ടാണ് പച്ചരി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇനി ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും വിശ്വാസക്കുറവോ എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കാം, പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ചിലപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ <clears throat> പച്ചരി ആണെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു രീതിയൊക്കെ പലരും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ ഒന്നല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ കൃഷി ചെയ്തിട്ട് എന്താ പറയുക, കൃഷി ചെയ്ത് വിളവെടുത്ത് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അരി, അങ്ങനെ മറ്റുള്ള പ്രൊഡക്ട്സുകൾ, ഇപ്പോൾ പച്ചക്കറി മറ്റുള്ള കാര്യങ്ങളെല്ലാം പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ജെന്യൂൻ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മളിടുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കൊരട്ടി ചെറുവാളൂർ എന്ന് പറയുന്ന ഗ്രാമപ്രദേശമാണ് എൻ്റേത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ ചാനലുകളിലെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചാനലിൽ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അധികം എഡിറ്റിങ് കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം അതേ രീതിക്കത്തൊക്കെ തന്നെയാണ് നമ്മൾ എടുത്തിടുന്നത്. അധികം എന്താ പറയുക, കാണാൻ ചിലപ്പോൾ ഇത്തിരി ഭംഗി കുറവൊക്കെ ഉണ്ടായിരിക്കാം വീഡിയോയിൽ. എന്തായാലും എല്ലാം ഒറിജിനൽ വീഡിയോസ് തന്നെയാണ്, ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്ത് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അന്വേഷിക്കാം, ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം, ഇവിടെ ഇങ്ങനെ കൃഷി നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാം. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ നിലവിൽ പച്ചരി മാത്രമേ ഉള്ളൂ. അടുത്തത് ഇനി വെജിറ്റബിൾസും മറ്റുള്ള കാര്യങ്ങളെല്ലാം പിന്നാലെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
2 ദിവസത്തെ കൊയ്ത്തായതുകൊണ്ട് തന്നെ വീഡിയോസ് മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ കൊയ്ത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള വീഡിയോ ആണ്. ഇൻട്രോ എടുത്തിരിക്കുന്നത് രണ്ടാമത്തെ ദിവസമാണ്. ഇങ്ങനെയാണ് കൊയ്ത്ത് മെഷീൻ ഇപ്പോൾ പരന്ന് നിരന്ന് പോയ ഇതാണ് നെല്ലാണ്. അതായത് വൈക്കോല് ചാഞ്ഞ വൈക്കോലാണ്. അതിങ്ങനെയാണ് മെഷീൻ എടുക്കുക. എടുത്തിട്ട് മെഷീൻ്റെ ഉള്ളിലേക്ക് വലിച്ചിട്ട് പോയിട്ട് അതിൽ കട്ട് ചെയ്ത് റീപ്പറുണ്ട് അതിനകത്ത്, അതിൽ കട്ട് ചെയ്ത് മെതിച്ച് നെല്ല് വേറെയും വൈക്കോല് വേറെയായിട്ട് വരും. വൈക്കോല് ഇങ്ങനെയാണ് അതിൻ്റെ ബാക്കിലൂടെ വീഴുക. നെല്ല് വീഴുന്നത് ഇനിയുള്ള വീഡിയോയിൽ കാണാൻ പറ്റും.
ഇത് ഒരു ഫസ്റ്റ് കൊയ്ത്ത് കഴിഞ്ഞിട്ട്, അതായത് കൊയ്ത് മെഷീൻ്റെ ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ആ ഏരിയ ഫുള്ളായി കഴിയുമ്പോൾ ആ നെല്ല് നമ്മൾ കൊയ്ത് കഴിഞ്ഞിട്ടുള്ള നെല്ലും പതിരും എല്ലാം കൂടെ കൂടിയിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു ടിപ്പർ വണ്ടിയിൽ നമ്മൾ ലോഡ് ചെയ്യും. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആ മെഷീനോട് ചേർത്തിട്ടുള്ള ഒരു സ്ക്രൂ കൺവെയർ സെറ്റപ്പിലുള്ളൊരു പൈപ്പാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ അവരേതോ ലിവർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ആ ടാങ്കിലുള്ള സ്റ്റോറേജ് ടാങ്കിലുള്ള സൂക്ഷിച്ചിരിക്കുന്ന നെല്ല് ഇതേപോലെ പുറത്തേക്ക് വരും. അത് നമുക്ക് ഇപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ സൂക്ഷിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വണ്ടിയിൽ ലോഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വീട് കുറച്ച് അകലെയാണ്. അപ്പോൾ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലാണ്, അവിടേക്ക് വണ്ടി എത്തിപ്പെടാൻ സൗകര്യം എളുപ്പമാണ്. അപ്പോൾ അവിടെയാണ് കൊണ്ടിട്ട് ഉണക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വണ്ടിയിൽ ലോഡ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി അൺലോഡ് ചെയ്യും. അതല്ല, ചില സ്ഥലങ്ങളിൽ ഇത് നേരെ തന്നെ ടർപ്പായയിൽ വിരിച്ചിട്ട് പാടത്ത് വെച്ച് തന്നെ ഉണക്കിക്കൊണ്ട് പോകുന്ന സെറ്റപ്പുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ വണ്ടിയിലുള്ള കൊയ്ത്ത് യന്ത്രത്തിലുള്ള സ്റ്റോറേജ് ഏരിയ. അപ്പോൾ അതിനകത്ത് നമ്മുടെ കൊയ്ത്ത് മെഷീൻ്റെ ഓപ്പറേറ്ററായിട്ടുള്ള ബായി നെല്ലെല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തട്ടി എല്ലാം ആ ഒരു സ്ക്രൂ കൺവെയറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ സ്ക്രൂ കൺവെയറിൽ നിന്നാണ് പുറത്തേക്ക് വന്ന് ഇതേപോലെ നമ്മൾ വണ്ടിയിൽ ഫില്ല് ചെയ്യുക. അതേപോലെ തന്നെ വണ്ടിയുടെ പുറത്തുനിന്ന് വീഡിയോ എടുത്തപ്പോൾ ഒരാകാംക്ഷ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബായിയുടെ അടുത്ത് പറഞ്ഞ് ബായിയുടെ കൂടെ തന്നെ, ഓപ്പറേറ്റർ ബായിയുടെ കൂടെ തന്നെ കയറിയിരുന്ന് അതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ എടുക്കുകയുണ്ടായി. അപ്പോൾ ഇതാണ് ആ മുകളിൽ നിന്നുള്ള വ്യൂ. ഇതേപോലെയാണ് കേട്ടോ എന്താ പറയുക, നമ്മുടെ ആ ഒരു കറങ്ങുന്ന വീല് നെല്ല് ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതും അതേപോലെ പിന്നെ അത് കട്ട് ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ, കട്ട് ചെയ്ത് മെതിച്ച് നെല്ലായിട്ട് പുറത്തേക്ക് വരുന്നതും. അപ്പോൾ അത് രണ്ടും രണ്ട് ടൈപ്പായിരുന്നു. ഇപ്പോൾ നിങ്ങൾ മുന്നിൽ കാണുന്ന ആ ഒരു ചെയ്യുന്ന കണ്ടു, എൻ്റെ അച്ഛൻ നിൽക്കുന്ന കാണാം. ആളുടെ ബാക്കിലുള്ളതും വേറെ രണ്ട് ഇനമായിരുന്നു നെല്ല്. ഒന്ന് ഊമയും മറ്റൊന്ന് വെള്ളപ്പൊന്മണിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്കൊരു വരമ്പുണ്ട് റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആൾ മുന്നിൽ നിന്നത്. കാരണം വേറെ രണ്ട് നെല്ലും കൂടി മിക്സ് ആവരുത്. ഉമ എന്ന് പറയുന്ന ഒരു ഐറ്റം നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കാനും വെള്ളപ്പൊന്മണി സപ്ലൈകോയിലേക്ക് കൊടുക്കാനും വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ബാക്കിൽ സ്റ്റോറേജിൽ നിങ്ങൾക്ക് വീഴുന്നത് കാണാം. ഇതേപോലെയാണ് കൊയ്ത്ത് കഴിഞ്ഞിട്ട്, അതായത് മെതി കഴിഞ്ഞിട്ട് കൊയ്യുന്ന മെഷീനിലുള്ള മെതിച്ചിട്ട് നെല്ല് ടാങ്കിലേക്ക് സ്റ്റോർ ആവുന്നത്. അതും ഒരു എന്താ പറയുക, ഒരു സ്ക്രൂ ടൈപ്പ് ഷാഫ്റ്റ് വെച്ചിട്ടാണ്.
ഒരുപാട് നാളായിട്ട് ചെയ്യാതിരുന്നത് കൊണ്ട് എല്ലാ കണ്ടങ്ങളിലെയും കുറേശ്ശെ സ്ഥലങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുപോലെ ഇപ്പോൾ കാണുന്നത് കാണാം, കുറച്ച് ഭാഗം പുല്ല് പിടിച്ചെടുക്കുന്നത്. അതൊക്കെ കണ്ടങ്ങൾ തന്നെയായിരുന്നു, കണ്ടത്തിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ അവിടെയൊന്നും നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് കൊയ്ത്ത് മെഷീൻ ലോഡായിട്ട് വന്നിരിക്കുകയാണ്. ഇനി അത് വണ്ടിയിൽ അൺലോഡ് ചെയ്തിട്ട് രണ്ട് ട്രിപ്പാണ് ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ട്രിപ്പും കൂടി അൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ നെല്ല് അത് ലിവർ സ്റ്റാർട്ട് ചെയ്തു. ലിവർ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കൺവെയർ സ്റ്റാർട്ടായി, അതിലൂടെ നെല്ല് വണ്ടിയിലേക്ക് ലോഡായി. അപ്പോൾ ഇനി ഈ നെല്ല് നമ്മൾ ഉണക്കാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇടും.
നേരെ പോരട്ടെ ചേട്ടാ, നേരെ പോരെ. പോരട്ടെ, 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 പോരട്ടെ. പോരട്ടെ, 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 പോരട്ടെ. പോരട്ടെ, പോരട്ടെ. മതിയല്ലോ. ആ, നിൽക്കട്ടെ ചേട്ടാ, നിൽക്കട്ടെ, നിൽക്കട്ടെ.
ചേട്ടനോട് നോക്കാൻ പറഞ്ഞ എങ്ങനെ വീഴുന്ന ചേട്ടനാ.
പായ പിടിക്കാം.
പയറ് രണ്ടുപേര് രണ്ട് സൈഡിൽ നിന്ന് പിടിക്കണം കേട്ടാ.
ആ, അങ്ങോട്ട് ചേർത്തല്ലേ?
ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടിക്കണം.
ആ, പിടിക്കാം, പിടിക്കാം.
ഹലോ.
സൈഡ് കുഴപ്പമില്ല.
ആ.
പഞ്ചായത്തിന്റെ മുകളിലെ ഹാളല്ലേ?
ആ.
2:30-ക്ക് നമുക്കൊരു 3:30 ആകുമ്പോഴേക്കും പോരാൻ പറ്റുമോ?
ആ.
എന്താ പശുവിനെ കറക്കണ ഒരു സംഭവം ഇല്ല. ആ ആ ഓക്കെ, ആ ഓക്കെ, ശരി.
ചേട്ടൻ അവിടെ നടക്കുന്നത് കമ്പി ഉണ്ട് കേട്ടാ.
ആ ആ ആ ആ. ഈ രണ്ട് സൈഡിൽ നിന്ന് പൊക്കി പിടിക്കണം.
അച്ഛാ.
ഏതാ ആ സൈഡ്?
ഇവിടെയും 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 പൊക്കി പിടിക്കണം, അതുപോലെ അവിടെയും പൊക്കി പിടിക്കണം.
അവിടെയും പൊക്കി പിടിക്കാം.
ഇതാ.
ആ.
പെട്ടി പൊക്കിക്കോട്ടെ.
ആ ഓട്ടോ അടിയിലോട്ട്.
വണ്ടിയിൽ നിന്ന് നെല്ല് ടർപ്പായിലേക്ക് തട്ടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അവിടെ പണിയിൽ ചേർന്നു. അവിടെ ടർപ്പായൊക്കെ വണ്ടിയുടെ സൈഡിലേക്ക് കറക്റ്റ് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നെല്ല് പുറത്തു പോകും. അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോസും മറ്റുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ എന്താ പറയുക, ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന നെല്ലാണ് കൊയ്ത് കൊണ്ടുപോയി മെതിച്ച് അത് നെല്ലാക്കി അതിൽ നിന്ന് പതിര് വേർപെടുത്തി പിന്നീട് അത് ഉണക്കി കുത്തി നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് അരിയായിട്ട്. ആ അരിയാണ് നിങ്ങൾ തയ്യാറാക്കിയിട്ട് കഴിക്കുന്നത്. ഇപ്പോൾ കൊയ്ത്ത് മെഷീൻ അവിടെ നിന്ന് കൊയ്ത് വരുന്നുണ്ട്. ഇത് നമ്മുടെ റോഡ് സൈഡ് കുര്യക്കെട്ട് പാലം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആ പാലത്തിൻ്റെ അടുത്തുനിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ കുറച്ച് നെൽഭാഗം നെല്ല് വീണ് കിടക്കുന്നതായിട്ട് കാണാം. വിളവായി കഴിഞ്ഞപ്പോൾ നെല്ല് കുറച്ച് വീണിട്ടുണ്ട്. പിന്നെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. ക്ഷേത്രത്തിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്താണ് കൃഷി ചെയ്തത്. നമ്മുടെ കൊയ്ത്ത് അവിടെ നിന്ന് തുടങ്ങിയിട്ട് ആണ് തുടങ്ങി വന്നത്. അവിടെ നിന്നാണ് തുടങ്ങി വന്നത്. അപ്പോൾ അതിങ്ങനെ ഈ കണ്ടങ്ങളൊക്കെ കൊയ്ത്ത് കഴിഞ്ഞു. ദേ അവിടെ കൊയ്ത്ത് മെഷീൻ നിൽക്കുന്നത് ഇപ്പോൾ അവിടെയാണ്. ആ റോഡ് സൈഡ് കണ്ടോ, ആ റോഡിലൂടെ വണ്ടി പോകുന്നത് കാണാം. നമ്മൾ നേരത്തെ റോഡിൽ നിന്നുള്ള വ്യൂ ഇട്ടിരുന്നു.
ആ
നമുക്കത് തുടങ്ങിയെങ്കിലോ?
നെല്ല്.
അങ്ങനെ വൈകുന്നേരത്തോടടുത്തപ്പോൾ നമ്മൾ ആ റോഡിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, അതാണ് റോഡ്. ആ റോഡിൻ്റെ അടുത്തേക്കൊക്കെ എത്തി. വൈകുന്നേരമായി. ചെറുതായിട്ട് തണലൊക്കെ ഉണ്ട്, എന്നാലും ചൂടും വെയിലൊക്കെ തന്നെയാണ്. പിന്നെ കറണ്ട് കമ്പികൾ, അതായത് ഇലക്ട്രിക്കൽ ലൈനുകൾ മുകളിൽ കൂടെ പോകുന്നത് കാരണം കറക്റ്റ് എന്താ പറയുക, ഒരു ആ മെഷീനായിട്ടൊരു ഏകദേശം 1 മീറ്ററോ അല്ലെങ്കിൽ 1.5 മീറ്ററൊക്കെ ഹൈറ്റ് വ്യത്യാസമുള്ളതെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് കൊക്കുകളെയൊക്കെ കാണാം കേട്ടോ. കൊക്കുകൾ ഈ മെതിച്ച് പോകുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള പ്രാണികളൊക്കെ പുറത്തേക്ക് ചാടും. അപ്പോൾ ഫ്രീ ആയിട്ട് അധികം പണിയെടുക്കാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുറച്ച് കൊക്കുകളും വന്നിരിക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള കൊയ്ത്ത് യന്ത്രങ്ങളൊക്കെ, അല്ലെങ്കിൽ കൊയ്ത്ത് യന്ത്രം മാത്രമല്ല, അതുപോലുള്ള ട്രാക്ടർ, കൊയ്യാനുള്ള യന്ത്രം ഇപ്പോൾ മെതിച്ച് അരിയായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ കർഷകരെ സഹായിക്കുന്ന ഇത്തരത്തിലുള്ള പല യന്ത്രങ്ങളുടെയും വരവോട് കൂടിയിട്ടാണ് കൃഷി കുറച്ചുകൂടെ എളുപ്പത്തിൽ സാധ്യമായി കൊണ്ടുപോകുന്നത്. ലേബറെയൊക്കെ വെച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നഷ്ടമായിരിക്കും മൊത്തത്തിൽ. പിന്നെ ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ പാലത്തിനോട് അടുത്തിട്ടുള്ള കണ്ടാണ് കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ സൈഡ് കഴിഞ്ഞു ഇതോട് കൂടിയിട്ട്. അങ്ങനെ വൈകുന്നേരമായി, സൂര്യനൊക്കെ അസ്തമിക്കാൻ പോകുന്നു. നമ്മുടെ ഈ ഭാഗങ്ങളിലുള്ള കൊയ്ത്തൊക്കെ കഴിഞ്ഞു. വണ്ടി കുറച്ചും കൂടി ഇറക്കി കണ്ടത്തിലേക്ക് ഇട്ടു. പാപ്പൻ നോക്കി നിൽക്കണ്ട കേട്ടോ, എൻ്റെ പാപ്പനാണത്. പാപ്പനും അച്ഛനും കൂടിയിട്ടാണ് ഈ ഒരു രീതിക്ക് വിളവ് എത്തിച്ചത്. അവരെ ഒരുപാട് കുറച്ച് ദിവസത്തെ, ഒരുപാടല്ല കുറച്ച് ദിവസത്തെ പരിശ്രമമുണ്ട്. രാത്രി നേരങ്ങളിലൊക്കെ വന്ന് മോട്ടർ അടിക്കുകയും അതുപോലെ കറക്റ്റായിട്ട് ഓരോ കണ്ടങ്ങളിലേക്ക് വെള്ളം തിരിക്കുകയും അങ്ങനെയുള്ള ഒരുപാടൊരു പ്രോസസ്സ് തന്നെയാണത് കൃഷി എന്ന് പറയുന്നത്, നെൽകൃഷി. ഇനിയുള്ളത് രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ്.
ഞാൻ നേരത്തെ പറഞ്ഞ റോഡ് ഇതാണ്, നമ്മുടെ കൃഷിസ്ഥലം നിൽക്കുന്നത് അതാണ്.
ഇപ്പോൾ ഇതാ ഭാഗത്തായിട്ടാണ് ഇനി കൊയ്യേണ്ടത്.
അപ്പോൾ ഈ റാമ്പിൽ കൂടെ മെഷീൻ കയറ്റി റോട്ടിലേക്ക് കൊണ്ടുവന്നു, ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കി ഇടണം.
അപ്പോൾ ഈ ഭാഗത്തുനിന്ന് റാമ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഈ വഴി മെഷീൻ കയറ്റി കൊണ്ടുവന്നിട്ട് ആ ഭാഗത്തുള്ള കണ്ടങ്ങൾ കൊയ്യണം. ഇനി ആ മെഷീൻ അവിടെ നിന്ന് ഓടി വന്ന് ഈ റോട്ടിൽ കയറി, ഇനി ഈ റോട്ടിൽ നിന്ന് താഴേക്ക് ഇറക്കി ദേ ഈ കാണുന്ന വിളഞ്ഞു നിൽക്കുന്ന നെല്ലാണ് കൊയ്യാനുള്ളത്. ഇവിടെയൊക്കെ തിട്ടയൊക്കെ ചെറിയ തിട്ടയുണ്ടായിരുന്നു, അതൊക്കെ തട്ടി ഉടച്ച് ലെവലാക്കി ഇട്ടിട്ടുണ്ട്. റാമ്പ് വെച്ച് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലെവല് വേണം.
हाँ, ये ऐसे खोल के रख सकता है।
നമ്മുടെ വണ്ടിയിലേക്ക് ലോഡ് ചെയ്യുന്ന സ്ക്രൂ കൺവെയർ ഭാഗം അത് തുറന്ന് വെക്കാൻ, അത് തുറന്നിട്ട് ഓപ്പൺ ചെയ്ത് മടക്കി വെക്കാൻ കഴിയുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൻ ചെയ്തു. അപ്പോൾ ഇനി ആണ് വണ്ടി മുകളിലേക്ക് കയറ്റുക.
നമ്മളിവിടെ ഇത്ര സൗകര്യമുള്ളതിന്റെ അല്ലേ?
അടി ചവിട്ടി പിടിച്ചോ, ചവിട്ടി പിടിച്ചോ.
അവിടെ ഇത് നോക്കിയാൽ മതി, ചാനല്.
അല്ല, അവിടെ പൊന്താണെന്ന്. എന്താന്ന് വെച്ചാലേ ആ സാധനം അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക.
ഞാൻ മുകളിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് റാമ്പ് സ്ലിപ്പായി തെന്നി തെന്നി പോകുന്നത് കണ്ടത്. അപ്പോൾ ഞാനും താഴേക്ക് ഇറങ്ങി ചെന്ന് റാമ്പ് ചവിട്ടി പിടിച്ച്, ഞാനും ബായിയൊക്കെ കൂടി റാമ്പ് ചവിട്ടി പിടിച്ച് മെഷീൻ താഴേക്ക് ഇറക്കി. ഇറക്കിയതിന് ശേഷം ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ അവർ അവരുടെ പണി തുടങ്ങി. അവർ ടൈമൊക്കെ നോക്കി, ടൈമിനാണ് കേട്ടോ പൈസ, ഇത്ര മണിക്കൂറിനാണ് റേറ്റ് വരുന്നത്. അങ്ങനെ അവരവരുടെ ജോലി തുടങ്ങി. മെഷീൻ ഇറങ്ങി പോകുന്നതോടൊപ്പം തന്നെ കൊയ്ത്ത് നടക്കുന്നുണ്ട്.
ഞാൻ പാടം വരെ പോയിട്ട് പോരാ. ആ, ഇനി പോയിട്ട് പറഞ്ഞേ കുറച്ച് നേരത്തേക്ക്.
അങ്ങനെ നമ്മുടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു. മെഷീൻ കയറി പോയിട്ടോ. മെഷീൻ കയറി പോയതിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇതുണ്ടോ, കൊയ്ത്ത് കഴിഞ്ഞ പാടമാണ്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞു. കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞു. വൈക്കോലൊക്കെ ഉണങ്ങി. അപ്പോൾ ഇപ്പോൾ ഉള്ള പണി എന്ന് പറഞ്ഞാൽ വൈക്കോല് കെട്ടണ പണിയാണ്. ഇത് അവിടെ ട്രാക്ടർ വന്നിട്ടുണ്ട്. വൈക്കോല് കെട്ടുന്ന സിസ്റ്റം ഉണ്ട് അതിനകത്ത്. അപ്പോൾ അത് വെച്ചിട്ട് ദേ ഇവിടെ ഇങ്ങനെ നിര നിരയായിട്ട് കൊയ്തിട്ട് ഇട്ടിട്ട് പോയിരിക്കുന്ന വൈക്കോല് ഇതുപോലെ ഉണ്ട ഉണ്ടയായി കെട്ടി മാറ്റുന്ന പരിപാടിയാണ്. നട്ടുച്ച നേരമാണ്, 2 മണി, നല്ല വെയിലുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് പണികൾ.